അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു അട്ടിമറി വിജയമാണ് ഇപ്പോൾ ABVP BJP നേടിയിരിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ടി വരും. വിശദമായി തന്നെ പറയുകയാണെങ്കിൽ SFI കോട്ട തകർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ABVP ഇപ്പോൾ SFI കോട്ടയിൽ വിജയിച്ചു കയറിയിരിക്കുകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. തൃപ്പൂണിത്തുറ സംസ്കൃത കോളേജിലാണ് ഈ ഒരു സംഭവ വികാസം ഇപ്പോൾ നടന്നിരിക്കുന്നത് തന്നെ. അതായത് മുഴുവൻ സീറ്റിലും ABVPക്ക് വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതായത് SFIയെ തൂത്തെറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. തൃപ്പൂണിത്തുറ സംസ്കൃത കോളേജിൽ മുഴുവൻ സീറ്റിലും ABVP വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട SFI ഭരണമാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും തൃപ്പൂണിത്തുറ ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ. അതായത് പതിറ്റാണ്ടുകൾ നീണ്ട SFI ഭരണം അത് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നു ABVP. Tripunithura government സംസ്കൃത കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലാണ് ഈ തരത്തിലുള്ള ഒരു അട്ടിമറി നേട്ടം ABVPക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത് തന്നെ. അതായത് ABVP വിജയിച്ചു കയറിയിരിക്കുന്നു എല്ലാ സീറ്റിലും എന്നുള്ള ഒരു വിവരമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിലുള്ള ഒരു പ്രഹരമുണ്ടാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പരാജയമായി മാറിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ABVPയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടമായി, അല്ലെങ്കിൽ ആ ഒരു തരത്തിലോട്ടുള്ള ഒരു വലിയ അട്ടിമറി വിജയമായി കണക്കാക്കപ്പെടുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് ഇടതുപക്ഷ കോട്ടയായിരുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ABVPക്ക് ഈ ഒരു തരത്തിലുള്ള വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട SFIയുടെ ഭരണമാണ് ഇപ്പോൾ അവസാനിപ്പിക്കാനായിട്ട് ABVPക്ക് സാധിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള ഒരു കനത്ത തിരിച്ചടി തന്നെയാണ് ഇടതുപക്ഷത്തിനും അതോടൊപ്പം തന്നെ SFIക്കും സംഭവിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു അട്ടിമറി നേട്ടം അവിടെ ABVP നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടത് അനിവാര്യമാണ്.